മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം നിലയ്ക്ക് മുഖ്യമന്ത്രി ആയതല്ലല്ലോ, അദ്ദേഹത്തിനെ പാർട്ടിയാണല്ലോ മുഖ്യമന്ത്രിയാക്കിയത്. ഈ ചോദ്യം ഉയർത്താൻ ഇവിടെ ഒരു സ്വതന്ത്രൻ വരേണ്ടി വന്നു എന്നത് CPM എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ അപജയത്തിൻ്റെ സൂചനയായി നമ്മൾ കാണാം. ഇപ്പൊ സ്വതന്ത്രൻ പറഞ്ഞു എന്നത് നമുക്ക് വലിയ, അയ്യോ സ്വതന്ത്രൻ അങ്ങനെ പറയാമോ, ഒരു സ്വതന്ത്ര MLA അങ്ങനെ പറയാമോ എന്നൊക്കെ ഒരുപക്ഷെ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ അക്കാര്യത്തിൽ പറയുന്നത്, സ്വതന്ത്ര MLAക്ക് അതിനുള്ള ധൈര്യമുണ്ടായല്ലോ, അതിനുള്ള ആർജവം ഉണ്ടായല്ലോ, അതിനുള്ള നട്ടെല്ലുറപ്പുണ്ടായല്ലോ. ഈ CPM എന്ന് പറയുന്ന വലിയ ചോരച്ചാലുകൾ നീന്തി കയറിയ എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് അന്തരീക്ഷത്തിൽ ഇങ്ങനെ മുട്ടികൾ ചുരുട്ടി എറിഞ്ഞ് ആവേശത്തോടെ ഇങ്ങനെ മുണ്ടിൻ്റെ ഒരു തല കയ്യിൽ പിടിച്ച് ഇങ്ങനെ നടക്കുന്ന കുറേ ചെറുപ്പക്കാരുണ്ടല്ലോ, കുറേ കമ്മ്യൂണിസ്റ്റുകാരാണ് ഞങ്ങളെന്ന് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നവർ. ഇവന്മാർക്ക് ഏവനെങ്കിലും ഇതിനുള്ള ധൈര്യമുണ്ടായോ ഇതുവരെയും? പിണറായിയെ മുഖ്യമന്ത്രിയാക്കിയത് അദ്ദേഹം സ്വന്തം നിലയ്ക്ക് മുഖ്യമന്ത്രിയായതല്ല, അദ്ദേഹം പാർട്ടി ആണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാക്കിയത്. അതുകൊണ്ട് മര്യാദയ്ക്ക് പാർട്ടി പറയുന്നത് കേട്ടാ മതി എന്ന് പറയാൻ ഈ പാർട്ടിക്കകത്തുള്ള ഈ വലിയ വലിയ കൊമ്പന്മാരുള്ള ഈ പാർട്ടിക്കകത്ത് ആർക്ക് ധൈര്യമുണ്ടായി? ആർക്ക് ഇതുവരെ പറയാൻ കഴിഞ്ഞു? ഇതാ ഒരു സ്വതന്ത്ര MLA, അത് PV Anwar എന്ന പേര് മാത്രം പേരുള്ള ഒരു MLA വന്നിരിക്കുന്നു. ഞാൻ ഈ PV അൻവറെ വലിയ സ്റ്റാറായിട്ട് ഞാൻ പറയുക. PV അൻവറിൻ്റെ സ്വഭാവങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ പിന്നെ അനധികൃതമായ ചില പ്രവർത്തനങ്ങളൊക്കെ ഞാനിവിടെ മറക്കുന്നില്ല. പക്ഷേ അവിടെയാണ് ഞാൻ ഒരു സ്വതന്ത്രന്മാർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നത്. അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇതാ ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ചിട്ട് ഇന്നലെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി ഇന്ന് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തു എന്നാണ് പിന്നെ അൻവർ പറയുന്നത്. പക്ഷേ അതല്ല കാര്യം. മുഖ്യമന്ത്രി കൊടുത്ത അതേ പരാതി പാർട്ടി സെക്രട്ടറി കൊടുത്തിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിയാവുന്ന വ്യക്തിയാണ് അൻവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രി കൊടുത്ത പരാതി ഒരുപക്ഷെ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിൻ്റെ ഒരു കോപ്പി കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ അതോടൊപ്പം തന്നെ വളരെ ഗുരുതരമായ ഈ CPM എന്നുള്ള പാർട്ടിയെ തകർക്കാൻ വേണ്ടി നടക്കുന്ന ഗൂഢാലോചനയുടെയും അതുപോലെ പാർട്ടിയെ നശിപ്പിക്കാനും ഉള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി അതിന് ഒരുപക്ഷെ അറിഞ്ഞോ അറിയാതെയേ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കാളിയാകുന്നുണ്ട് എന്നത് സൂചിപ്പിക്കുന്ന വളരെ ഗുരുതരമായ പരാതിയും MV Govindan ഈ സ്വതന്ത്ര MLA ഈ അൻവർ കൊടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു വാക്ക് ധൈര്യമായിട്ട് പറഞ്ഞത്, പാർട്ടിയാണ് പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കിയത്, മുഖ്യമന്ത്രി ഇങ്ങോട്ട് പൊട്ടി വീണ് സ്വന്തം നിലയ്ക്ക് മുഖ്യമന്ത്രിയായല്ല എന്ന് പറയാൻ കാരണം. രണ്ട്, അദ്ദേഹം പറഞ്ഞത് എലി ഒരു വീട്ടിലുണ്ടായിരുന്ന ഇദ്ദേഹത്തിനെ എലിയായി മാധ്യമങ്ങളെന്ന് ചിത്രീകരിച്ചു. മല പോലെ പോയി എലി പോലെ വന്ന വെറും എലിയാണ്, വെറും ഞാഞ്ഞൂലായി പോയി ഈ അൻവർ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു എലി ഒരു വീട്ടിലുണ്ടെങ്കിൽ എന്ത് അപകടമാണെന്നറിയാമോ, എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാമോ, അതുകൊണ്ട് എലിയായാലും പൂച്ചയായാലും പറഞ്ഞ കാര്യം ഏതാണെന്ന് നോക്കിയാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെയാണ് നമ്മൾ ഈ സ്വതന്ത്രന്റെ ഒരു ആർജവം നമ്മൾ കാണുന്നത്. എന്തോ ആയിക്കോട്ടെ, എന്തായാലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വളരെ ശക്തമായിട്ട് CPM-നെ അപകടപ്പെടുത്തുന്ന, CPM-ന്റെ ഭാവിയെ തകർക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വരാൻ പോകുന്നുവെന്നും കേരളത്തിൽ പാർട്ടി തുടച്ചു നീക്കപ്പെടാൻ പോകുന്നുവെന്നും അതിന് ജാഗ്രത പുലർത്തണമെന്നും പറയാൻ വേണ്ടിയിട്ട് ഒരു സ്വതന്ത്രൻ വന്നിരിക്കുന്നു. അദ്ദേഹം ഈ പാർട്ടി സഖാക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞ കൊമ്പന്മാരുടെ പിന്നെ കേന്ദ്രമായ പാർട്ടിക്കകത്ത് MA baby, ഞാൻ പേരെടുത്ത് പറയുന്ന MA ബേബിയെ പോലുള്ളവർ പോലും നിശബ്ദരായിട്ട് ഈ പിന്നെ ലോകം മുഴുവൻ ഈ പാർട്ടി ഇന്ന് ഇങ്ങനെ നിൽക്കാൻ കാരണം ഈ കാരണഭൂതനായ ആളാണ്, ഇയാളാണ് കാരണഭൂതൻ എന്ന് പാടിയപ്പോൾ ആ പാട്ട് കേട്ട് കാലുമേ കാലും വെച്ച് സുഖിച്ചിരുന്ന നമ്മൾ വലിയ ആദർശവാദി എന്ന് പറയുന്ന MA ബേബിയെ പോലുള്ള, ഞാൻ ഒരാളുടെ മാത്രം പേര് പറഞ്ഞ് ഒരാളിനെ ആക്ഷേപിക്കുകയില്ല, പക്ഷേ ഒരു വലിയ ചിന്തകനാണെന്നും സ്വതന്ത്രനാണെന്നും അദ്ദേഹം പറയുന്നതെല്ലാം കടുകട്ടി കാര്യമാണെന്നും പാർട്ടി കാര്യങ്ങളിൽ മാത്രം ഉറച്ചിരിക്കുന്ന ആളാണ് MA baby എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് നമ്മൾ കണ്ടതാണ്. ഈ ലോകം മുഴുവൻ ഈ പാർട്ടി കാരണഭൂതൻ എന്ന് ഇദ്ദേഹമാണെന്നൊക്കെ പാടിയപ്പോൾ കേട്ടോണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുള്ള സ്ഥലത്ത് ഇത് വന്നിരിക്കുന്നു. എന്തായാലും CPM എന്നുള്ള പാർട്ടി വരാൻ പോകുന്നത് വളരെ ഗുരുതരമായ വിഷയത്തിലായിരിക്കും. അതിൽ നിന്നെല്ലാം മോചനം നേടി അതിൽ നിന്നെല്ലാം മറികടന്നുകൊണ്ട് പിടിച്ചു നീക്കാൻ പിണറായി വിജയന് കഴിയില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-ആയിട്ട് ചേർന്ന് നിൽക്കുന്ന കുറേ നല്ല CPM പ്രവർത്തകർ എന്നോടും പറഞ്ഞിരിക്കുന്നത്.